നമുക്ക് കോഴിക്കോട് ചക്ക കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു കസിൻ വയനാട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരു ചക്ക കൊണ്ട് തന്നു. അപ്പം ഞങ്ങൾ മൂന്നാളൂടെ ആ ചക്ക നന്നാക്കി എടുക്കുകയാണ്. ഇനിയും ആ ചക്കയുടെ വിഭവം ഒന്ന് കാണാം. ചക്കപ്പുഴുക്ക്, ഞങ്ങളുണ്ടാക്കുന്ന ചക്കപ്പുഴുക്ക് അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
വൈഫാണ് ചക്ക മുറിച്ച് ചുളയാക്കി തരുന്നു, ഞാൻ അരിയുന്നു, മോളും ഉണ്ട് എൻ്റെ കൂടെ സഹായിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ ചക്കയുടെ മേലൊരു മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം ചക്ക വറക്കാനുണ്ട്, ചക്ക പുഴുക്കുമുണ്ട്. ചക്കപ്പുഴുക്കിനുള്ള ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു എടുത്തിട്ട് നമ്മൾ ഉപ്പേരി വെക്കും കേട്ടോ.
പിന്നെ നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നുണ്ട്, ചക്ക കുറച്ച് വറുക്കുന്നുമുണ്ട്. അപ്പം ചക്കയുടെ വിഭവങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ചക്കയുടെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ചിക്കനും ബീഫൊക്കെയാണ്. അപ്പം ഞങ്ങൾ ചിക്കനാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഇത് ഉണ്ടാക്കുന്നത് മോളാണ്. ചിക്കൻ്റെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ട് ഇത് നമ്മൾ ഇതിൽ കാണിക്കുന്നില്ല. ഇനി നമ്മൾ കുറച്ച് ചക്ക വറക്കുന്നുണ്ട്, അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, വൈഫുണ്ട്.
തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമ്മളിന്ന് അരച്ചെടുക്കണം.
നമ്മൾ ഉണ്ടാക്കിയ അരപ്പില്ലേ, അതായത് തേങ്ങയൊക്കെ കൂടെ അരച്ചത്, അത് ചക്കയിലോട്ട് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കാൻ വെക്കുക. ചക്ക മാത്രമാണ് നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ കഴുകാതെ ഉണ്ടാക്കുന്നത്, ബാക്കിയെല്ലാം നമ്മൾ കഴുകും. അപ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനിയും കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ല പോലെ അത് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സാക്കി എടുക്കാം.
ഇനി നമ്മളിത് അടച്ചു വെച്ച് വേവിക്കും.
നമ്മളിവിടെ ചക്ക പുഴുങ്ങിയിരിക്കുകയാണ്. ഇനി ഇതൊന്ന് കുത്തി കുഴയ്ക്കണം. കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ചക്കപ്പുഴുക്കാവും. അപ്പം ആ പണി നെയ്യട്ടെ കേട്ടോ.
നല്ല ചൂടുണ്ട് ആവി ഇങ്ങനെ പറക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുത്തി കുഴച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ചക്ക അടിപൊളിയാവുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചാൽ ഉപകാരമാകും.
നമ്മളെ ചക്ക. അപ്പോൾ നമ്മളിവിടെ ചക്കപ്പുഴുക്കൊക്കെ റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി അത് കഴിക്കാൻ പോവാണ്. സാധാരണ ചക്കപ്പുഴുക്കും ചിക്കനും ചക്കപ്പുഴുക്കും ബീഫും ഇതൊക്കെ കഴിക്കാറില്ലേ? എന്നാൽ ഞാൻ വ്യത്യസ്തമായ രീതിയിലാണ് ചക്കപ്പുഴുക്ക് കഴിക്കുന്നത്. എന്താണെന്നല്ലേ, നേരെ കണ്ടു നോക്കിക്കോളൂ. നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും. പിന്നെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ച് നോക്കുകയും ചെയ്യണം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതാ ഈ കുറച്ച് ചോറും കൂടെ എടുക്കും. എന്നിട്ടിതാ ഈ ചക്കതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തു. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ കറി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വയ്ക്കും. ഇനിയും ഇത് അങ്ങോട്ട് എല്ലാം കൂടി അങ്ങോട്ട് മിക്സാക്കും. ചക്കയും ചോറും ഇത് ചിക്കനും. ഇതുണ്ടോ?
ഇതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ചക്കയും ചോറും അല്ലെങ്കിൽ പഴങ്കഞ്ഞി, പഴഞ്ചോറ്, ഇതിലൊക്കെ ചക്കയിട്ട് ഇളക്കി തന്നിട്ടുണ്ടല്ലോ എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇത് നമ്മളേ വറക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ചക്കയാണ്. ഇനി നമുക്ക് ഈ ചക്കയൊന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണേലും ഉപയോഗിക്കാം. ഇത് ചൂടാവുമ്പോൾ നമ്മൾ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയാണിത്. അതിലോട്ടിട്ടിട്ട്
ഇരുന്നെടുക്കണോ?
നല്ലപോലെ മൂപ്പിച്ചെടുക്കുക.
അതൊന്ന് കിടക്കട്ടെ. പോയി കഴിക്കണ്ട, പോയി കഴിക്കുന്നല്ല അതിൻ്റെ ഒരു ഇത്.
അത് ആ ഇത് തീരെ നല്ലതല്ലേ?
നീ
ഇതിനെന്താ കളർ ഇല്ലാത്ത അമ്മച്ചി? അമ്മ അമ്മ.
നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട.
അതമ്മ എത്ര എന്നുള്ള അമ്മ എഴുതിക്കോളൂ.
എത്ര മണി?
ചക്കയെല്ലാം വറുത്ത് കോരി കഴിഞ്ഞാൽ അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക ഇതേപോലെ. അപ്പോൾ അടിപൊളിയാവും.
നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്താണ്. ഈ സമയത്ത് നമ്മൾ വൈഫിൻ്റെ അമ്മേനെ ഓർക്കാണ്. കാരണം ഞങ്ങൾ വയനാട്ടിൽ പോകുമ്പോൾ എപ്പോഴും ചക്കക്കാലായാൽ മോൾക്ക് ചക്ക വറുത്ത് കൊടുത്ത് വിടുമായിരുന്നു കോഴിക്കോട്ടേക്ക്. അപ്പം അമ്മ ഞങ്ങളൊപ്പം ഇല്ലല്ലോ. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ അമ്മയെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കാരണം നമുക്ക് ചക്ക വറുത്തത് വയനാട്ടിൽ ചക്കക്കാലായ എന്നും അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും മറക്കണ്ട. പുതുപുത്തൻ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.